മഠത്തുംപൊയിൽ ജി എൽ പി സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ഏകാധ്യാപക വിദ്യാലയമായാണ് നിലവിൽ വന്നത്. എം ഗോവിന്ദൻ നായരായിരുന്നു ആദ്യ അധ്യാപകൻ. അമ്പത് വിദ്യാർത്ഥികളാണ് പ്രഥമ ബാച്ചിൽ ഉണ്ടായിരുന്നത്. മുണ്ടോക്കണ്ടി നൊച്ചിപ്പറമ്പത്ത് സോമൻ ആയിരുന്നു ആദ്യ വിദ്യാർത്ഥി. പൂനൂർ ജി എം യു പി സ്കൂളിൽ നിന്നും ഡെപ്യൂട്ടേഷൻ രീതിയിൽ നിയമിതരായ K Sreedevi, K Shantha, P Sankaran, T Gopalan Nair, A Madhuri, N K Khadeeja, Ramankutty Nair, M Kumaran, Narayanan, Yashoda തുടങ്ങിയവരായിരുന്നു ആദ്യകാല അധ്യാപകർ. മഠത്തുംപൊയിൽ മദ്രസ കെട്ടിടത്തിലായിരുന്നു ആദ്യം ക്ലാസുകൾ നടന്നിരുന്നത്. പിന്നീട് കോയാമു ഹാജിയുടെ സ്ഥലത്ത് നിർമ്മിച്ച താൽക്കാലിക ഷെഡിലായിരുന്നു സ്കൂൾ പ്രവർത്തിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ സ്ഥിരം കെട്ടിടത്തിലേക്ക് സ്കൂൾ പ്രവർത്തനം മാറി. അക്കാലത്ത് പ്രദേശത്ത് സ്വന്തം കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഏക സർക്കാർ വിദ്യാലയം ഇതായിരുന്നു. ഒന്നാം തരം മുതൽ ഇംഗ്ലീഷ് പഠനവും കമ്പ്യൂട്ടർ പഠന സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മൂവായിരത്തിലധികം വിദ്യാർത്ഥികൾ ഈ വിദ്യാലയത്തിൽ നിന്നും പഠിച്ചിറങ്ങിയിട്ടുണ്ട്. നിലവിൽ നാല് ഡിവിഷനുകളിലായി എൺപത്തിമൂന്ന് കുട്ടികൾ പഠിക്കുന്നു. എ കെ അബ്ദുൽ സലാം പ്രധാന അധ്യാപകനായി സേവനമനുഷ്ഠിക്കുന്നു. ഇസ്മയിൽ എം കെയുടെ നേതൃത്വത്തിൽ പി ടി എ കമ്മിറ്റിയും പ്രവർത്തിക്കുന്നു. പുതിയ കെട്ടിടം ഉൾപ്പെടെ സ്കൂളിന്റെ വികസനം ലക്ഷ്യമിട്ട് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്.
TownBook social stories ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
രുചി വൈവിധ്യങ്ങൾ അനുഭവിച്ചറിയൂ. മഹ്ദി റെസ്റ്റോറന്റ്, ചീനിമുക്ക്, പൂനൂർ.